ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് കൊണ്ട് ഒരു അടാറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഷാന് പോകുന്ന അന്ന് എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അവന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബീഫാണിത്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും എന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ബീഫൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതേപോലെ നമ്മൾ ദൂരത്ത് ജോലിക്കോ പഠനത്തിനൊക്കെ ആയിട്ട് ദൂരെ യാത്രയൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അവർക്കൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം തന്നെ പുറത്ത് വെച്ചാലും കേടൊന്നും കൂടാതെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. നല്ല ചൂടാറിയിട്ടൊക്കെ ഇത് പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിടുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം വരെയൊക്കെ ഇത് കേട് കൂടാണ്ടിരിക്കും. പിന്നെ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ചപ്പാത്തിൻ്റെയും വെള്ളപ്പത്തിൻ്റെയും ദോശേൻ്റെയും എന്താ പറയുക ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ബീഫൊക്കെ കിട്ടി അത് നന്നായിട്ട് കട്ട് ചെയ്ത് നല്ല പോലെ ഇത് കഴുകി ഞാൻ ഈ ഒരു കൊട്ടയിൽ തന്നെ കുറച്ച് സമയം വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇത് തന്നെ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിലാണ് ഇത് വെന്ത് കിട്ടുക കേട്ടോ. അതേപോലെ തന്നെ ഞാൻ അടുപ്പത്താണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതാക്കണം ഈ ഒരു ചെമ്പട്ടിയിലേക്ക് ഇത് മാറ്റി നല്ലോണം കുറച്ചധികം തന്നെ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും ഇത്ര മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒരു കാര്യം ഇപ്പം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ഈ കയ്യുമ്പത്തെ കറുപ്പ് എന്താണെന്നുള്ളത് ഞാൻ പറയുന്നുണ്ടായിരുന്നു അന്ന്. ഇത് നമ്മൾ വോട്ട് ചെയ്തതാണ് കേട്ടോ. നമുക്ക് രണ്ടാമതും ഒരു വോട്ട് ചെയ്യാനുള്ളൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് വോട്ട് ചെയ്തതിൻ്റെ അടയാളമാണ്. അപ്പോൾ ഇത് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണതിലേക്ക്. ഈ ഒരു വെള്ളമൊന്നുമില്ല, ഇപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് കുഴച്ച് എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മസാലയൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇനി ഇത് നേരെ നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. ഇങ്ങനെയൊക്കെ ബീഫ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അടുപ്പിൽ മൺകുടുക്കിയിൽ തന്നെ വേവിക്കാൻ നോക്കണം കേട്ടോ. എൻ്റെ അടുത്ത് മൺപാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അലൂമിനിയം പാത്രം എടുത്തത്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ മൺപാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മൺപാത്രത്തിൽ തന്നെ വെക്കാൻ നോക്കുക. അതേപോലെ ഒട്ടും നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ വെക്കട്ടോ. കാരണം നല്ല തീയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാനിതാക്കണു ഒരു അരമണിക്കൂർ സമയം ഇത് വെന്തു. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ഇത് ഒരു മണിക്കൂർ എന്താ പറയുക നല്ല തീയിലും ഞാൻ വേവിച്ചു. പിന്നുള്ള രണ്ട് മണിക്കൂർ ഞാൻ ഇത് കണലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പം ബീഫ് നല്ല പോലെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
വെള്ളം പതിയെ ഇത് വറ്റി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇപ്പോൾ ദാ വെള്ളം മുഴുവനും വറ്റി തുടങ്ങി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണ് നമ്മൾക്ക് ആയിട്ട് കിട്ടേണ്ടത്. ഇപ്പോൾ നല്ല പോലെ ഇത് ബീഫൊക്കെ വെന്ത് ഇത് നമുക്ക് മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, തീ ഒട്ടും അങ്ങനെ ഓവറായിട്ട് കത്തിയിട്ടില്ല. ഇങ്ങനെ ഞാൻ ചകിരി ഇട്ട് കൊടുത്തിട്ട് കണലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമ്മൾ നല്ലൊരു ഇരുമ്പ് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത്, വറ്റൽമുളക്, പച്ചമുളക് കേട്ടോ. തേങ്ങാക്കൊത്ത് പറ്റ ചെറുതും അല്ല, എന്നാൽ നല്ല വലിയതാക്കിയിട്ടല്ല, കനം കുറച്ചാട്ടോ ഞാൻ അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയാണ് കേട്ടോ. പിന്നെ നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇലയും. അപ്പോൾ നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് നമ്മൾ അരപ്പായിട്ട് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാക്കണം വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്ത് കോരി ഇതിലേക്കാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കണത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്രാവശ്യം സ്മാർട്ട് പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണ. എനിക്ക് ഉപയോഗിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഓയിൽ തന്നെയാണ്, നല്ല വെളിച്ചെണ്ണ ആയിട്ട് തന്നെ കേട്ടോ കിട്ടി തോന്നിയിട്ടുള്ളത്. മറ്റേത് നമുക്ക് ചില വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നലുണ്ട്, അതിൻ്റെ ഒരു വേറെ എന്തോ ഒരു ചൊവയ്ക്കായിട്ട് തോന്നലുണ്ട് കേട്ടോ. ഇത് നമുക്ക് മില്ലിൽ നിന്നൊക്കെ ആട്ടിയിട്ട് നമ്മൾ മേടിക്കണ ആ ഒരു പോലെ തന്നെ നല്ല എണ്ണയൊക്കെ ചൂടാവുന്ന സമയത്ത് നല്ല വെളിച്ചെണ്ണ ചൂടായി കിട്ടുന്ന ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എണ്ണയൊക്കെ ഒഴിച്ചു, അത് ചൂടായി. ഫസ്റ്റ് നമ്മളിട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്ത് കോരിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ല പോലെ പോയി അത് നല്ല മുരിഞ്ഞിങ്ങനെ പൊട്ടണം കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ തേങ്ങയൊക്കെ വറുത്തെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരണം. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മുരിഞ്ഞ് കളർ മാറി ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമ്മളിത് മൊരിയിച്ചെടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇതിൻ്റെ ആ നനവിൽ നമ്മൾ ബീഫ് കേടുവന്ന് പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നല്ല പോലെ ദാ ഈ ഒരു പരുവാവുന്നത് വരെ ഇത് വറുത്തെടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ, ഗോൾഡൻ മഞ്ഞ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അതാവുന്നത് വരെ നമ്മളിത് വറുത്ത് കോരിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്തൊക്കെ കൊടുത്തു വിടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കുറേ ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കേട് ചീത്തയായിട്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് അന്നൊക്കെ അന്നൊക്കെ കൂട്ടുവാണെങ്കിൽ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന്, എന്നാലും ഇതുപോലെ ആകുമ്പോൾ ആ ഒരു തേങ്ങ കടിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഞാൻ ഒരേ ഒരു കനത്തിൽ തന്നെയാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അത് ആയി കിട്ടുകയും ചെയ്യും, ഒരുപോലെ ആയി കിട്ടും. ഞാൻ കറിവേപ്പിൻ്റെയും വറ്റൽമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴണ്ട് ഒരു പകുതി ആവുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറുന്നത് വരെ ഒന്ന് മുരിയിച്ചെടുക്കണം എന്നുള്ളതാണ് കേട്ടോ. എന്ത് ഇതിലേക്ക് വറുത്ത് കോരിയിട്ടിടണം, ഇപ്പോൾ തേങ്ങ കൊത്താണെങ്കിലും വെളു ഇതൊക്കെ ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് അതൊക്കെ ആണെങ്കിലും ആ ഒരു വെള്ളത്തിൻ്റെ അംശം വറ്റുന്നത് വരെ നമ്മളൊന്ന് വറുത്തി വറുത്ത് കോരണം കേട്ടോ. ഇനി നമ്മളിത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ സമയത്തൊക്കെ ഇത് കാണുമ്പോൾ എനിക്ക് നേരിട്ട് കാണുമ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുണ്ടത്. പച്ചയും വെള്ളയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഇത് ഇതൊക്കെ ഇങ്ങനെ ബീഫിൻ്റെ കൂടെ നമ്മൾ കൈ കടിക്കുമ്പോൾ ആ ഒരു ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ ഒക്കെ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ കിട്ടും കേട്ടോ. നമ്മൾ ചതച്ചിടുമ്പോൾ നമുക്ക് അത്ര തോന്നൂല കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ മുരിയിപ്പിച്ചിട്ട് അതിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇനി നമ്മൾക്കിതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും അതേപോലെ നമ്മുടെ ക്രഷ് ചില്ലി ക്രഷ് ആയിട്ടുള്ളതുണ്ടല്ലോ വറ്റൽമുളക്, അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചതച്ചിട്ടുള്ള കുരുമുളക് നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഒന്നിങ്ങനെ ചതച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആ ഒരു കുരുമുളക് നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ കുരുമുളകൊക്കെ കടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതൊക്കെ നല്ല പോലെ ആയിട്ട് ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വന്നു. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് ഇങ്ങനെ ഉടഞ്ഞു പോവാത്ത രീതിയിലാണ് കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഇളക്കിയിട്ട് ഒരുപാട് സമയം നമ്മളിത് കണലിലും ഇങ്ങനെ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാനിതിലേക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ ചെറിയ കണലുമ്മ, നന്നായിട്ട് തീ കത്തിക്കാൻ പാടില്ല, ചെറിയ കണലിലിട്ടിട്ട് ഒരു മാക്സിമം അര മുക്കാൽ മണിക്കൂർ സമയം നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടിഭാഗം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ച് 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 നമ്മൾ ഇളക്കി ഇതൊരു കറുത്ത കളർ ഇങ്ങനെ വരും ഈ ഒരു ബീഫ്. ആ ഒരു പാകമാണ് ഈ ഒരു ബീഫിന് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ച് ഇതിൻ്റെ ഈ മസാലയും ഈ ബീഫും ഒക്കെ ഒന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇതാ ഈ ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഈ ഒരു പരുവാണ് നമുക്കായി കിട്ടേണ്ടത്. ക്യാമറയിൽ എത്രത്തോളമാണ് ഇത് കാണുന്നതെന്നൊന്നും ഞാൻ ആ ഒരു സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനെക്കാട്ടിലും നല്ല ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ എല്ലാ ഭാഗവും നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബീഫിൻ്റെ റെസിപ്പി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ.
ഇനി ഇത് നമ്മൾക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു തട്ടിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ബീഫൊക്കെ കിട്ടുന്ന സമയത്ത് ഇനി ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.